ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് തുണി അളവുകളാണ് പറഞ്ഞുതരാൻ പോണത്. തുണി അളവുകളെന്നു വെച്ചാൽ ഓരോന്നിനും ഓരോന്നും തയ്ക്കാൻ എത്ര തുണി വേണമെന്നുള്ള ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ബ്ലൗസ്, ചുരിദാർ, ലെഹങ്ക, അങ്ങനെ ഓരോന്നിനും എത്ര തുണിയാണ് വേണ്ടിയതെന്നാണ്. ആദ്യം നമുക്ക് സ്ലീവ്ലെസ് ബ്ലൗസിന് സാധാരണ നോർമൽ 1 മീറ്റർ മതി. 80 സെന്റിമീറ്റർ ആയാലും സ്ലീവ്ലെസ് ബ്ലൗസ് തയ്ക്കാം. 1 മീറ്ററോ അല്ലെങ്കിൽ 80 സെന്റിമീറ്ററോ സ്ലീവ്ലെസ് ബ്ലൗസിന് അത് മതി. ഒരു 15 ഇഞ്ച് ഇറക്കവും 15ഓ 16ഓ ഇഞ്ച് ഇറക്കമൊക്കെ ഇട്ട് ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് തയ്ക്കുന്നതിന് അത് മതി. പിന്നെ ഒരു നോർമൽ ബ്ലൗസ് സാധാരണ കൈനീളം ഉള്ളത്, കൈനീളം ഇത്രയും കൈനീളം ഉള്ളതിനാണെങ്കിൽ 1.5 മീറ്റർ വേണം കേട്ടോ. ചെറിയ കൈക്കാണെങ്കിൽ, ചെറിയ കൈയുള്ളെങ്കിൽ 1 മീറ്റർ 1.10 ഒക്കെ വേണം. അതുപോലെ ഈ നമ്മുടെ കപ്പ് വെച്ച കൈക്ക് 1.30 ഒക്കെ വേണം. അപ്പോൾ ഓരോന്നിനും ഞാൻ പ്രത്യേകം ഇങ്ങനെ പറയുന്നു. ഇതുപോലെ കപ്പ് വെച്ചതിനാണെങ്കിൽ 1.30 ഒക്കെ വേണം. ഈ ഫുൾ കൈക്കാണെങ്കിൽ 1.5 മീറ്ററും വേണം ബ്ലൗസ് തയ്ക്കാൻ. ഫുൾ കൈ എടുക്കുമ്പോൾ സാധാരണ 22 ഇഞ്ച് കൈനീളം വേണം. അപ്പോൾ ഒരു 1.5 മീറ്റർ എന്തായാലും ബ്ലൗസ് തയ്ക്കാൻ കൊണ്ടുവരണടുത്ത് പറയണം. പിന്നെ 3/4 ആണെങ്കിൽ ഒരു 1.20 ഒക്കെ വേണം കേട്ടോ. 3/4 ആണെങ്കിൽ 1.20 1.30 വേണം. പിന്നീടുള്ളത് നമ്മുടെ ഈ ലോങ് ബ്ലൗസ് ഇല്ലേ, ലോങ് ബ്ലൗസ് 1.5 മീറ്റർ വേണം കേട്ടോ. സാധാരണ കൈക്ക് ലോങ് ബ്ലൗസ് 1.5 മീറ്റർ വേണം. ഫുൾ കൈ ആണെങ്കിൽ അതിലും കൂടും, അല്ലെങ്കിൽ 1.5 മീറ്റർ മതി. ഫുൾ കൈ ഇതുപോലെ തയ്ക്കാനാണെങ്കിൽ ഏകദേശം 1.75 2 മീറ്ററിൻ്റെ അടുത്ത് എന്തായാലും വേണം. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പർദ്ദയ്ക്ക് നമ്മൾ 4 മീറ്റർ തുണിയാണ് എടുക്കുന്നത് കേട്ടോ. 4 മീറ്റർ തുണിയാണ് നമ്മൾ സാധാരണ പർദ്ദ തയ്ക്കാൻ എടുക്കണം. പിന്നെ അംബ്രല്ല മോഡൽ വലിയ പർദ്ദയൊക്കെ തയ്ക്കാനാണെങ്കിൽ 5 മീറ്ററും വേണം. സാധാരണ നോർമൽ രീതിയിലുള്ളതാണെങ്കിൽ അത് മതി. പിന്നെയുള്ള സ്കർട്ടാണ്, വലിയ പെൺകുട്ടികളെ സ്കർട്ട്, ഇതിന് 3 മീറ്റർ വേണം. പിന്നെ ഒരുപാട് പ്ലീറ്റ്സ് ഒക്കെ വേണമെന്ന് ചിലർക്ക് ഒരുപാട് പ്ലീറ്റ്സ് ഒക്കെ ഇടണമെന്ന് തോന്നി 4 മീറ്ററും വേണം കേട്ടോ. പിന്നെ ലെഹങ്കയ്ക്ക് 5 മീറ്ററും വേണം കേട്ടോ. ലെഹങ്ക തയ്ക്കാൻ 5 മീറ്ററും ലെഹങ്കയ്ക്ക് വേണം. കാരണം ഒരുപാട് താഴെ പാവാട ഭാഗത്തൊക്കെ നല്ല ഫ്രില്ലൊക്കെ വെച്ച്, ഫ്രില്ലല്ല പ്ലീറ്റൊക്കെ ഇട്ട് തയ്ക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ലെഹങ്ക തയ്ക്കുമ്പോഴും 5 മീറ്റർ വേണം.
ഗൗൺ തയ്ക്കുമ്പോഴും 5 മീറ്റർ. ലെഹങ്കയും ഗൗണും ഒക്കെ നമ്മൾ 5 മീറ്ററിലാണ് തയ്ക്കുന്നത്. ലെഹങ്ക ആയാലും ഗൗൺ ആയാലും നമ്മൾ 5 മീറ്ററിൽ ആണ് സാധാരണ എല്ലാവർക്കും തയ്ച്ചു കൊടുക്കുന്ന. ഗൗൺ ഇതുപോലത്തെ ഗൗൺ തയ്ക്കുമ്പോൾ അതും 5 മീറ്റർ തന്നെയാണ് വേണ്ടിയത്. ആരെങ്കിലും തുണി എടുക്കാൻ നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം 5 മീറ്റർ തുണി വേണമെന്ന് പറയണം. പിന്നെ സാധാരണ ചുരിദാർ 2.5 മീറ്റർ മതി കേട്ടോ. സാധാ ചുരിദാറില്ലേ നമ്മളെ ടോപ്പ്, അതിന് 2.5 മീറ്ററാണ് ടോപ്പിന്റെ തുണിയുടെ ആവശ്യം. റെഡിമെയ്ഡ് വരുന്ന നമ്മളെ ബിറ്റുകൾ വരും. അതല്ലാതെ ചിലർ ചോദിക്കും എത്ര മീറ്റർ മുറിച്ച് മേടിച്ചുകൊണ്ട് വരാനായിട്ട് എത്ര വേണമെന്ന് ചോദിച്ചാൽ നമ്മൾ 2.5 മീറ്റർ. ഇതുപോലത്തെ പാൻറ് നമ്മുടെ സാധാരണ ചുരിദാറിനിടുന്ന പാൻ്റ് ഉണ്ടല്ലോ, ആ പാൻറ്റിന് 2 മീറ്റർ വേണം കേട്ടോ. 2, പിന്നെ മാക്സിമം 2.5 മീറ്റർ. 2.5 മീറ്ററിന്റെ ആവശ്യമില്ല, 2 മീറ്റർ തന്നെയാണ് അതിനെടുക്കുന്നത്. പിന്നെ 2.5 മീറ്റർ എടുത്താൽ കുറച്ച് പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഇതുപോലെയൊക്കെ തയ്ക്കണമെങ്കിൽ 2.5 മീറ്റർ എടുക്കണം. പിന്നെ കുഞ്ഞുങ്ങളുടെ ഫ്രോക്ക് കേട്ടോ, ഇതിന് 1.5 മീറ്റർ തുണിയാണ് ഇതാ ഈ ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയത്. 1.5 മീറ്റർ തുണി അത്ര മതി ഇതുപോലൊരു ഫ്രോക്ക് തയ്ച്ചെടുക്കാനായിട്ട്. ബേബി ഫ്രോക്കുകൾ തയ്ക്കാൻ, ഇതുപോലത്തെ കുഞ്ഞുടുപ്പുകൾ തയ്ക്കാനായിട്ട് 1.5 മീറ്റർ. പക്ഷെ ഇതാണെങ്കിൽ 2.5 മീറ്റർ വേണം കേട്ടോ. ഇതാ ഈ ഉടുപ്പ് തയ്ക്കാൻ 2.5 മീറ്റർ വേണം ഫുള്ളായിട്ട് തയ്ക്കണമെങ്കിൽ. ഇതാ ഇങ്ങനെ തയ്ക്കണമെങ്കിൽ. പിന്നെ ഇതിൽ ഓവർകോട്ട് അങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ അതിന് തുണി വേറെ വേണം. പക്ഷെ അല്ലാതെ തയ്ക്കുന്നതിനാണ്. ഇത് തയ്ക്കുന്നതിനും 1.5 മീറ്റർ മതി കേട്ടോ. 1.5 മീറ്റർ മതി ഇതുപോലെ തയ്ക്കുന്നതിന് 1.5 മീറ്റർ മതി. കുഞ്ഞുടുപ്പുകൾ തയ്ക്കുന്നതിന് 1.5 മീറ്റർ മതി. പിന്നെ ഒരുപാട് ഫ്രില്ലൊക്കെ ഇട്ട് നല്ല, എന്നാലും അത്ര മതി. ഇത് നമ്മൾ അമ്പർലയാണ് കേട്ടോ. അമ്പർല ടോപ്പ് 3 മീറ്ററിലും തയ്ക്കാം, 4 മീറ്ററിലും തയ്ക്കാം കേട്ടോ. അതായത് ഫുൾ അമ്പർലയ്ക്കാണെങ്കിൽ 4 മീറ്റർ വേണം, ഹാഫ് അമ്പർലയാണെങ്കിൽ 3 മീറ്റർ മതി. പിന്നെ പാൻറ്, ഇതുപോലത്തെ പാൻറ് തയ്ക്കുന്നതിന് 1.30, 1.40, 1.5. ഇതാണ് ഈ പാൻറ് തയ്ക്കുന്നതിന്റെ ഒരു അളവെന്ന് പറയുന്നത്. ആണുങ്ങൾക്കുള്ള പാൻറ്റാണിത്. ലേഡീസിന് തയ്ക്കുമ്പോഴും ഇതേ അളവിൽ തന്നെ വേണം. നല്ല ഹൈറ്റൊക്കെ ഉള്ള പിള്ളേർക്ക് തയ്ക്കാൻ 1.30, 1.40, 1.5, 1.5ഒക്കെ വലിയ ആണുങ്ങൾക്കൊക്കെ തയ്ക്കുന്നത്. പിന്നെ ഇതുപോലത്തെ കോട്ട്, ഫുൾ കൈ കോട്ടാണ്. ഇതിന് 2 മീറ്റർ വേണം കേട്ടോ. 1.80 2 ഇതിനിടയ്ക്ക് വേണം ഇതുപോലെ ഫുൾ കൈ കോട്ട് തയ്ക്കണതിന്. പക്ഷെ ഇതിന് അത്രയും വേണ്ട കേട്ടോ. ഈ കോട്ട് തയ്ക്കുന്നതിന് ഒരു 1 മീറ്ററിനക 1 മീറ്റർ മതി ഇതാ ഇതുപോലത്തെ കോട്ട് തയ്ക്കുന്നതിന്. പിന്നെ നമ്മുടെ അണ്ടർ സ്കർട്ട് അടിപ്പാവാട, അതിന് 2.5 മീറ്റർ വേണം കേട്ടോ. 2.5 മീറ്റർ വേണം ഇതാ ഇതുപോലത്തെ അടിപ്പാവാട തയ്ക്കണമെങ്കിൽ. അടിപ്പാവാട തയ്ക്കാൻ തുണി എടുക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചോണം, 2.5 മീറ്റർ തുണി വേണം ഇതുപോലത്തെ അമ്പർല കട്ട്. പിന്നെ ഈ സാരി വിത്ത് ബ്ലൗസ് ഉള്ള സാരിയൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ അടുത്ത് അളന്ന് സാരിക്ക് എത്ര വേണമെന്ന് ചോദിക്കും. 5.75 മീറ്റർ വേണം കേട്ടോ സാരിക്ക്. അതിൽ കുറഞ്ഞാൽ സാരി പ്ലീറ്റ് കിട്ടൂല, നമുക്ക് മുന്താണി ഇടാനും പറ്റൂല. ദാ ഇതേ മോഡൽ സാരിയൊക്കെ നമ്മൾ മുറിച്ച് വാങ്ങിക്കും. ചില സാരികളൊക്കെ നമ്മൾ മുറിച്ച്, അതായത് തുണികൾ മുറിച്ച് സാരിയായിട്ട് ഉടുക്കാൻ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ 5.75 മീറ്റർ തന്നെ വാങ്ങണം. 6 മീറ്റർ ആയാലും കുഴപ്പമൊന്നുമില്ല. നല്ല പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് ഇതൊക്കെ ഇതുപോലെയൊക്കെ വാങ്ങാൻ നമുക്ക് തുണി വാങ്ങാൻ കിട്ടും. അപ്പൊ 5.75, 6. പിന്നെ ഹാഫ് സാരി, ഹാഫ് സാരിക്ക് നമ്മൾ തുണി എടുക്കുന്നത് 2.5 മീറ്റർ തുണിയാണ് കേട്ടോ. ഹാഫ് സാരിക്ക് എടുക്കുന്നത് 2.5 മീറ്റർ തുണിയാണ് ഹാഫ് സാരിക്ക്. നമ്മൾ ഇതുപോലത്തെ തുണിയെടുത്ത് ബോർഡറൊക്കെ വെച്ച് തയ്ക്കണം. പിന്നെ ഈ ബോർഡർ വെച്ച് തയ്ക്കുന്നത് പറഞ്ഞില്ല ഞാൻ. അതിന് 7.5 മീറ്റർ ബോർഡർ മേടിക്കണം. സാരിയിൽ ബോർഡർ വെച്ച് തയ്ക്കാം. ഇതുപോലത്തെ പാവാട നമ്മൾ 3 മീറ്റർ ആണ് കേട്ടോ. ഈ പിന്നെ ഇതുപോലത്തെ നമ്മുടെ ഓണത്തിനൊക്കെ ഉടുക്കുന്ന പാവാട പോലത്തെ. പിന്നെ നൈറ്റിക്ക് 3 മീറ്ററാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഫുൾ കൈ നൈറ്റിക്കാണെങ്കിൽ 3.25 മീറ്റർ വേണം. 3.25-ഓ 3.5-ഓ മീറ്റർ ഫുൾ കൈ നൈറ്റിക്ക് വേണം. പക്ഷെ ഇതുപോലത്തെ സാദാക്ക് 3 മീറ്റർ മതി നൈറ്റിയുടെ തുണിക്ക്. നൈറ്റി തുണി ഫുൾ കൈ തയ്ക്കുമ്പോൾ കുറച്ച് ഒരു പിന്നെ ഇതാ ഈ ഷർട്ട് ഫുൾ കൈ ഷർട്ടാണെങ്കിൽ 2.5 മീറ്റർ എടുക്കണം കേട്ടോ. ആണുങ്ങൾക്കുള്ള വലിയ ഫുൾ കൈ ഷർട്ടാണെങ്കിൽ 2.5 മീറ്റർ, പിന്നെ 2 മീറ്റർ 2.5 മീറ്റർ. വലിയ ഷർട്ടൊക്കെയാണെങ്കിൽ 2.5. ഇതുപോലെ അരക്കൈയൊക്കെ ആണെങ്കിൽ 2 മീറ്ററിനകത്ത് മതി. 1.75 അത്രയൊക്കെ മതി. ചെറിയ കുട്ടികളാണെങ്കിൽ 1.5 മതി. ഇതുപോലത്തെ സാരിയിൽ ബോർഡറുകൾ വെക്കുമല്ലോ നമ്മൾ, പിന്നെ നല്ല ലേസൊക്കെ വാങ്ങിച്ചു വെക്കും. അതിനൊക്കെ 7.5 മീറ്റർ വേണം കേട്ടോ. 7.5 മീറ്റർ ലേസ് ഉണ്ടെങ്കിൽ ഇതിൽ കറക്റ്റ് വെക്കും. അതായത് നമ്മൾ ഉടുക്കുന്നിടത്തുനിന്ന് ഒരു അര മീറ്റർ വിട്ടിട്ട് വെച്ച് പിന്നെ മുന്താണി വെച്ച് കറക്കി നമ്മൾ ഷോൾഡർ ഇടുന്നത് വരെ വെക്കുമ്പോഴാണ് ഈ 7.5 മീറ്റർ വേണ്ടിയത്. ഇത് ഞാൻ പറഞ്ഞ കാര്യം പലരും എന്നോട് വന്ന് ചോദിക്കാറുണ്ട്, ഇതിന് ബോർഡർ വെക്കാൻ എത്ര വേണം, എത്ര ലേസ് വേണം, പിന്നെ കസവ് എത്ര വേണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പം പറഞ്ഞത് 7.5 മീറ്ററാണ് നമ്മൾ എടുക്കുന്നത്. അത് മുന്താണി കവർ ചെയ്ത് കിടക്കും. ഇനി എന്തെങ്കിലും ഏതിൻ്റെങ്കിലും അളവ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ കമൻ്റായിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പം ഞാൻ അതിൻ്റെ കറക്റ്റ് അളവ് പറഞ്ഞു തരും. ഓക്കേ.